എല്ലാവർക്കും കേട്ട് കേട്ട് പഠിക്കാമെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് തിരുവിതാംകൂർ രാജാക്കന്മാരെക്കുറിച്ചാണല്ലേ. അപ്പോൾ ആദ്യത്തെ ക്ലാസ്സിൽ തിരുവിതാംകൂറിൻ്റെ ബേസിക് ചരിത്രവും ഏഴോളം രാജാക്കന്മാരെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കേട്ട് കേട്ട് പഠിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആരെക്കുറിച്ചാണ്? ആയില്യം തിരുനാൾ രാമവർമ്മയെക്കുറിച്ചാണ്. അപ്പോൾ ആയില്യം തിരുനാൾ എന്ന് പറയുമ്പോൾ കുറച്ചധികം പോയിന്റ്സ് ഉണ്ട്, ഒരു കണക്റ്റായിട്ട് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ ക്ലാസ് കേട്ട് കഴിഞ്ഞ് കിടന്നതിന് ശേഷം എന്ത് ചെയ്യുക, ജസ്റ്റ് ആലോചിക്കുക എന്തൊക്കെ പോയിന്റ്സ് ആയിരുന്നു നമ്മൾ ഇന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് കേട്ടേന്നുള്ളത് ജസ്റ്റ് ഒന്ന് ആലോചിച്ചെടുക്കാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ പഠിച്ച ആരെക്കുറിച്ചായിരുന്നു? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയെക്കുറിച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ വരേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? കഥകളിയുടെ സുവർണ കാലഘട്ടമാണ്, ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു, ഉഴിയം വേല നിർത്തലാക്കി. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, പോയിന്റ് സിമ്പിളാക്കിയിട്ട് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. അതേപോലെ എന്ത് ചെയ്യുക, ആയില്യം തിരുനാളിൻ്റെ ക്ലാസ് ഇന്ന് കേട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് റിലാക്സ് ആയിട്ട് എന്തൊക്കെയായിരുന്നു പോയിന്റ്സ് എന്നുള്ളത് മാക്സിമം സിമ്പിളാക്കിയിട്ടൊന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ നേരെ ക്ലാസ്സിലേക്ക് പോവാണ്. പോയിന്റ്സ് ഓരോന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, കേട്ട് കേട്ട് പഠിച്ച് സെറ്റ് ആവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം എന്താണ് ഭരണകാലയളവാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത് ടു ആയിരത്തി എണ്ണൂറ്റി എൺപത്. എപ്പോഴാണ് ആയില്യം തിരുനാളിൻ്റെത്? ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപതാണ് ഭരണകാലഘട്ടം. ആയില്യം തിരുനാൾ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ആലോചിക്കേണ്ടത് അല്ലെങ്കിൽ ഓർമ്മ വരേണ്ടത് എന്താണ്? പണ്ടാരപ്പാട്ട വിളംബരം. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് തവണ സ്റ്റേറ്റ്മെൻറ്റിൽ വന്നിട്ടുണ്ട്, ഇയറായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആയില്യം തിരുനാൾ രാമവർമ്മ എന്ന് ആലോചിക്കുമ്പം തന്നെ എന്ത് വരണം? പണ്ടാരപ്പാട്ട വിളംബരം വേണം. പണ്ടാരപ്പാട്ട വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. പണ്ടാരപ്പാട്ട വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന എന്താണ്? ഈ പണ്ടാരപ്പാട്ട വിളംബരമാണ്. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന എന്താണ്? പണ്ടാരപ്പാട്ട വിളംബരമാണ്. എന്താണ് ഈ പണ്ടാരപ്പാട്ട വിളംബരം? സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എന്താണ്? സർക്കാർ വക പാട്ടവസ്തുക്കളുടെ മേൽ എന്ത് ചെയ്തു? കുടിയാന്മാർക്ക് അവകാശം സ്ഥിരപ്പെടുത്തി കൊടുത്തതാണെന്ത്? പണ്ടാരപ്പാട്ട വിളംബരം. എന്ത് എന്താണ്? സർക്കാർ വക പാട്ടവസ്തുക്കളുടെ മേൽ എന്ത് ചെയ്തു? കുടിയാനുള്ള അവകാശം സ്ഥിരപ്പെടുത്തി കൊടുത്തതാണ് പണ്ടാരപ്പാട്ട വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച്. അതേപോലെ വരുന്നതാണ് എന്ത്? ജന്മി കുടിയാൻ വിളംബരം. അതെപ്പോഴാ വർഷം? ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ്. ജന്മി കുടിയാൻ വിളംബരം വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ്. അതെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ജന്മിമാരെന്ത് ചെയ്യും? വസ്തുവിൽ കുടിയാനുള്ള അവകാശം സ്ഥിരത കൊടുത്തിയാണ് ജന്മി കുടിയാൻ വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ്. ജന്മി കുടിയാൻ വിളംബരത്തിന്റെ മറ്റൊരു പേരാണെന്ത്? കാണപ്പാട്ട വിളംബരം. കാണപ്പാട്ട വിളംബരം മാറിപ്പോവാൻ പാടില്ലേ? പണ്ടാരപ്പാട്ടയും കാണപ്പാട്ടയും മാറിപ്പോവാൻ പാടില്ല. പണ്ടാരപ്പാട്ട സെപ്പറേറ്റ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചില് സർക്കാർ വക പാട്ടവസ്തുക്കൾ കുടിയാന്മാർക്ക് സ്ഥിരപ്പെടുത്തി കൊടുക്കുന്നത്. ഈ ജന്മി കുടിയാൻ വിളംബരം കണക്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പണ്ടൊക്കെ ജന്മിമാരെ നമ്മൾ കാണുമ്പോൾ എന്ത് ചെയ്യണം, ഇപ്പം കാണപ്പെട്ട ദൈവത്തിനെ പോലെയാണ് നമ്മൾ ഓച്ചാനിച്ച് നിന്ന ആ ഒരു ടൈപ്പിലല്ലേ നമ്മൾ ദൈവത്തെ മീൻസ് ആ ഒരു രീതിയിൽ കണക്ട് ചെയ്യുക. ജന്മി കുടിയാൻ എന്താണ്? കാണപ്പെട്ടേന്ന് ആലോചിക്കുക. കാണപ്പാട്ട വിളംബരമാണ്, പക്ഷെ കാണപ്പെട്ട എന്നുള്ള രീതിയിൽ ഒന്ന് കണക്ട് ചെയ്യുക. അപ്പോൾ ജന്മി കുടിയാൻ വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് കാണപ്പാട്ട വിളംബരം എന്നും കൂടി അറിയപ്പെടുന്നുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പോൾ കർഷകരുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് പണ്ടാരപ്പാട്ട വിളംബരമാണ്. അടുത്ത പോയിന്റ്, രോഗപ്രതിരോധത്തിനായി സർക്കാർ ജീവനക്കാർക്ക് വാക്സിനേഷൻ ഏർപ്പെടുത്തിയ തിരുവിതാംകൂർ രാജാവാണ് ആയില്യം തിരുനാൾ രാമവർമ്മ. അപ്പോൾ എന്താലോചിക്കണം? ആദ്യമായിട്ട് വാക്സിനേഷൻ ആരാണ് നടപ്പിലാക്കിയെന്ന് ആലോചിക്കണം അല്ലേ? തിരുവിതാംകൂറിൽ വാക്സിനേഷനും അലോപ്പതി ചികിത്സാ രീതിയും ഫസ്റ്റ് കൊണ്ടുവന്ന ആരായിരുന്നു? റാണി ഗൗരി ലക്ഷ്മിഭായി. ആദ്യത്തെ വനിതാ ഭരണാധികാരിയായിരുന്നു അല്ലേ ലക്ഷ്മിഭായി. ലക്ഷ്മിഭായിയാണ് വാക്സിനേഷനും അലോപ്പതി ചികിത്സാ രീതിയും കൊണ്ടുവന്നത്. പക്ഷെ ഇവിടെ എന്താ നമ്മൾ പറയുന്നേ? തിരുവിതാംകൂറില് പിന്നെ സർക്കാർ ജീവനക്കാർക്ക് വാക്സിനേഷൻ ഏർപ്പെടുത്തിയ രാജാവാണ് ആയില്യം തിരുനാൾ രാമവർമ്മ. ഇനി അടുത്തത്, ഹജൂർ കച്ചേരിയിൽ നിന്ന് പൊതുമരാമത്ത് വകുപ്പ് സ്വതന്ത്രമായി പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്. ഹജൂർ കച്ചേരിയിൽ നിന്ന് എന്ത് ചെയ്തു? പൊതുമരാമത്ത് വകുപ്പ് സ്വതന്ത്രമായി പ്രവർത്തനം ആരംഭിച്ചു ആയിരത്തി എണ്ണൂറ്റി അറുപത്. ആയില്യം തിരുനാൾ വന്ന സമയത്ത് തന്നെയാണ് ഹജൂർ കച്ചേരിയിൽ നിന്ന് പൊതുമരാമത്ത് വകുപ്പ് സ്വതന്ത്രമായി പ്രവർത്തനം ആരംഭിച്ചത്. അതും നമുക്ക് എന്ത് ചെയ്യാനുണ്ട്? കണക്ട് ചെയ്യാനുണ്ടല്ലേ? ആദ്യം ഹജൂർ കച്ചേരി ആരാ കൊണ്ടുവന്നേ? കൊല്ലത്താണ് സ്ഥാപിക്കുന്നത് അല്ലേ? കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിക്കുന്നുണ്ട്. ആര്? വേലുത്തമ്പി ദളവയാണ് കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിക്കുന്നത്. എന്നിട്ട് ഈ ഹജൂർ കച്ചേരിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഹജൂർ കച്ചേരിയുടെ കീഴിൽ തിരുവിതാംകൂറിൽ എന്ത് ചെയ്യുന്നുണ്ട്? പൊതുമരാമത്ത് വകുപ്പ് ആരംഭിക്കുന്നുണ്ട് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നില്. അതാരായിരുന്നു? റാണി ഗൗരി പാർവതിഭായ്. ഓർമ്മയില്ല അല്ലേ? ഒന്ന് കണക്ട് ചെയ്തെടുക്കണം കേട്ടോ. ഓരോന്നും കേട്ട് കേട്ട് പഠിച്ച് സെറ്റ് ആക്കിയിട്ട് പോകണം, എന്നാലേ എല്ലാം കണക്ട് ചെയ്തിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഹജൂർ കച്ചേരി സ്റ്റാർട്ട് ചെയ്തത് വേലുത്തമ്പി ദളവയാണ്. അത് കഴിഞ്ഞ് റാണി ഗൗരി പാർവതിബായി ആണ് എന്ത് ചെയ്തത്? ഹജൂർ കച്ചേരിയുടെ കീഴിൽ പൊതുമരാമത്ത് വകുപ്പ് കൊണ്ടുവന്നത്. അതെന്ത് ചെയ്തു? കൊല്ലത്തുള്ള ഹജൂർ കച്ചേരി പിന്നെ എന്ത് ചെയ്തു? തിരുവനന്തപുരത്തേക്ക് മാറ്റി. ആര് മാറ്റി? സ്വാതി തിരുനാൾ മാറ്റി. എല്ലാം കണക്റ്റഡ് ആണ്. അപ്പൊ ഇപ്പൊ എന്താ പറഞ്ഞത്? ആയില്യം തിരുനാൾ എന്ത് ചെയ്തു? ഇതേ ഹജൂർ കച്ചേരിയിൽ നിന്ന് പൊതുമരാമത്ത് വകുപ്പിനെ സെപ്പറേറ്റ് ആക്കിയിട്ട് സ്വതന്ത്രമായിട്ട് പ്രവർത്തനം ആരംഭിച്ചു. ഓക്കെ ആണല്ലോ. അപ്പോൾ ഹജൂർ കച്ചേരി സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയാണ്. ആ ഹജൂർ കച്ചേരിയുടെ കീഴിൽ തിരുവിതാംകൂറിൽ പൊതുമരാമത്ത് വകുപ്പ് സ്റ്റാർട്ട് ചെയ്തത് ഗൗരി പാർവതിബായിയാണ്. കൊല്ലത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റിയതാരാണ്? സ്വാതി തിരുനാളാണ്. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു? പൊതുമരാമത്ത് സെപ്പറേറ്റ് വകുപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്ത ആരാണ്? ആയില്യം തിരുനാൾ രാമവർമ്മയാണ്. കണക്റ്റഡ് ആണ്. ഓക്കെ ആണല്ലോ. അടുത്തത്, സർക്കാർ തപാൽ വകുപ്പ് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. അപ്പോൾ തപാൽ വകുപ്പിന് ആ സമയത്ത് എന്താണ് പറയുന്നത്? അഞ്ചൽ എന്നാ പറയുന്നത് അല്ലേ? അപ്പോൾ സർക്കാർ തപാൽ വകുപ്പ് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്ത വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്.
പിന്നെന്താണ്? കുരുമുളകിന്റെയും പുകയിലേന്റെയും കച്ചവടത്തിൽ സർക്കാരിനുണ്ടായ കുത്തക പിൻവലിച്ച ഭരണാധികാരിയായിരുന്നു ആയില്യം തിരുനാൾ. കുരുമുളകിന്റെയും പുകയിലേന്റെയും കച്ചവടത്തിൽ സർക്കാരിനുണ്ടായ കുത്തക പിൻവലിച്ച ഭരണാധികാരിയാണ് ആയില്യം തിരുനാൾ രാമവർമ്മ. അതേപോലെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറില് വിക്ടോറിയ രാജ്ഞിയിൽ നിന്നും മഹാരാജ എന്ന പദവി ലഭിച്ച തിരുവിതാംകൂർ രാജാവാണ് ആയില്യം തിരുനാൾ. വിക്ടോറിയ രാജ്ഞിയിൽ നിന്നും മഹാരാജ എന്ന പദവി നേടിയ തിരുവിതാംകൂർ രാജാവ്. വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ്. പിന്നെ ആയില്യം തിരുനാളിന്റെ കാലത്തെ ദിവാൻമാരാണ് T Madhavarao, Seshayya Sastri, Nanupillai. T Madhavarao, Seshayya Sastri, Nanupillai. T Madhavarao, Seshayya Sastri, Nanupillai. Okay ആണല്ലോ. ഇനി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാലിൽ നിയമവിദ്യാഭ്യാസം സ്റ്റാർട്ട് ചെയ്തത് ആയില്യം തിരുനാളാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാലിൽ എന്ത് ചെയ്തിട്ടുണ്ട്? നിയമവിദ്യാ നിയമവിദ്യാഭ്യാസം സ്റ്റാർട്ട് ചെയ്തു. അതേപോലെ മലയാള നാടകത്തിന് തുടക്കം കുറിച്ചതും ആയില്യം തിരുനാളാണ്. എങ്ങനെ? ആയില്യം തിരുനാളിന്റെ ശാകുന്തളം നാടകം പരിഭാഷയോടുകൂടിയാണ് മലയാള നാടകത്തിന് തുടക്കം കുറിക്കുന്നത്. പിന്നെ പഠിക്കാനുള്ള എന്താണ്? എ ആർ രാജരാജവർമ്മ, രാജാ രവിവർമ്മ, കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ എന്നിവരാണ് ആയില്യം തിരുനാളിന്റെ സദസ്സിലെ പ്രമുഖർ. ആരൊക്കെയാണ്? A R Rajarajavarma, Raja Ravi Varma, Keralavarma Valiya Koil Thampuran. ഒന്നും കൂടി നോക്കാം. A R Rajarajavarma, Raja Ravi Varma, Keralavarma Valiya Koil Thampuran. ഇദ്ദേഹമാണ്, ഇവരൊക്കെയാണ് ആയില്യം തിരുനാളിന്റെ സദസ്സിലെ പ്രമുഖർ. അതേപോലെ ഈ കേരളവർമ്മ വലിയ കോയി തമ്പുരാനെ അധ്യക്ഷനാക്കിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? പാഠപുസ്തക കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? കേരളവർമ്മ വലിയ കോയി തമ്പുരാനെ അധ്യക്ഷനാക്കിയിട്ട് പാഠപുസ്തക കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഒരു കണക്ട് ചെയ്യേണ്ടതാണ്, ഇതേ കേരളവർമ്മ വലിയ കോയി തമ്പുരാനെ എന്ത് ചെയ്തിട്ടുണ്ട്? ഹരിപ്പാട് തടവിലാക്കിയ ഭരണാധികാരി കൂടിയാണ് ആയില്യം തിരുനാൾ. പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്, തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് പണി കഴിപ്പിച്ച ആരാണ്? ആയില്യം തിരുനാളാണ്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മന്ദിരം പണി കഴിപ്പിച്ചത് ആയില്യം തിരുനാളാണ്. ഏതാ വർഷം? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിലാണ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മന്ദിരത്തിന്റെ പണി കംപ്ലീറ്റ് ആക്കിയത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊൻപത്. ആരാണ് ദിവാൻ? ആരാണ്? ടി മാധവറാവു. സെക്രട്ടേറിയറ്റിന്റെ പണി കഴിപ്പിച്ച തിരുവിതാംകൂർ ദിവാൻ ടി മാധവറാവു. അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിന്റെ മന്ദിരത്തിന്റെ ശില്പി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വില്യം ബാർട്ടൺ ആണ്. വില്യം ബാർട്ടൺ. സെക്രട്ടേറിയറ്റ് മന്ദിരത്തിന്റെ ശില്പി ചോദിച്ചു കഴിഞ്ഞാൽ വില്യം ബാർട്ടൺ ആണ്. പിന്നെയുള്ളത് തിരുവിതാംകൂറിന് മാതൃകാ രാജ്യം പദവി ലഭിച്ചത് ആ സമയത്ത് രാജാവും ആയില്യം തിരുനാളാണ്. തിരുവിതാംകൂറിന് മാതൃകാ രാജ്യം പദവി ലഭിച്ച സമയത്ത് ആയില്യം തിരുനാളാണ്.
പിന്നെ ഒരു പോയിന്റ്, സന്ദിഷ്ടവാദി പത്രം കണ്ടുകെട്ടിയ സമയത്തെ ഭരണാധികാരിയും ആയില്യം തിരുനാളാണ്. സന്ദിഷ്ടവാദി പത്രം കണ്ടുകെട്ടിയ സമയത്തെ ഭരണാധികാരി ആയില്യം തിരുനാളാണ്. ആയില്യം തിരുനാൾ സ്ഥാപിച്ച ഓരോ കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം അല്ലെ. പുനലൂർ തൂക്കുപാലം, വർക്കല തുരങ്കം, law college, government arts college, science college, Alappuzha Vilakkumadam, Thiruvananthapuram കാഴ്ച ബംഗ്ലാവ്, ഇതൊക്കെ ആരാണ്? ആയില്യം തിരുനാളിന്റെ കാലത്താണ് നിർമ്മിക്കപ്പെട്ടത്. ഏതൊക്കെയാണ്? പുനലൂർ തൂക്കുപാലം, വർക്കല തുരങ്കം, law college, government arts college, science college, Alappuzha Vilakkumadam, Thiruvananthapuram കാഴ്ച ബംഗ്ലാവ്, ഇതൊക്കെ എന്താണ്? ആയില്യത്തിന്റെ കാലത്താണ് വന്നത്. പ്ലസ് എന്താണ്? തിരുവനന്തപുരത്തെ മാനസികാരോഗ്യ ആശുപത്രി, ജനറൽ ആശുപത്രി, പുത്തൻ കച്ചേരി, ഇതും സ്ഥാപിച്ചതാരാണ്? ആയില്യം തിരുനാൾ രാമവർമ്മയാണ്. പുനലൂർ തൂക്കുപാലത്തിന്റെ ശില്പി എന്ന് പറയുന്ന ആരാണ്? പുനലൂർ തൂക്കുപാലത്തിന്റെ ശില്പി ആൽബർട്ട് ഹെൻറി ആണ് പുനലൂർ തൂക്കുപാലത്തിന്റെ ശില്പി. സെക്രട്ടേറിയറ്റ് മന്ദിരത്തിന്റെ ശില്പി ആരായിരുന്നു? വില്യം ബാർട്ടൺ ആണ്. ഇതിൽ പ്രധാനമായിട്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ അടിച്ച് വരുന്ന ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്ന കാർട്ട എന്നുള്ളത് നമ്മൾ പണ്ടാരപ്പാട്ട വിളംബരമാണ് എന്ന് പറഞ്ഞു അല്ലേ. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് പണ്ടാരപ്പാട്ട വിളംബരമാണ്. പക്ഷെ എന്താണ് കേരളത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത്? എന്താണ്? ക്ഷേത്രപ്രവേശന വിളംബരമാണ്. അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പറയും. അപ്പൊ കേരളത്തിന്റെ മാഗ്ന കാർട്ട എന്ന് പറയുന്നത് എന്താണ്? ക്ഷേത്രപ്രവേശന വിളംബരമാണ്. തിരുവിതാംകൂറിന്റെ കർഷകരുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് പണ്ടാരപ്പാട്ട വിളംബരമാണ്. പിന്നെ ഇതിൽ മാറ്റം കൺഫ്യൂഷൻ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ സെൻസസ് ഇന്ത്യയാണ്. സെൻസസ് സ്റ്റാർട്ട് ചെയ്ത ആരാണ്? സ്വാതി തിരുനാളാണ്. പക്ഷെ എന്താണ് ക്രമീകൃത സെൻസസ് സ്റ്റാർട്ട് ചെയ്ത ആരാണ്? നമ്മുടെ ആയില്യം തിരുനാളാണ്. ഹജൂർ കച്ചേരി സ്ഥാപിച്ചത്, കൊല്ലത്ത് സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയാണ്. അതിൻ്റെ അകത്ത് ഹജൂർ കച്ചേരിൻ്റെ കീഴിൽ പിന്നെ പൊതുമരാമത്ത് വകുപ്പ് സ്റ്റാർട്ട് ചെയ്തത് പാർവതിബായി ആണ്, റാണി ഗൗരി പാർവതിബായി. കൊല്ലത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് ആരാണ്? സ്വാതി തിരുനാളാണ്. എന്നിട്ട് ഇത് രണ്ടും സെപ്പറേറ്റ് ആക്കിയിട്ട് പൊതുമരാമത്ത് വേറെ തന്നെ ഭരണം ആരംഭിച്ച ആരാണ്? ആയില്യം തിരുനാൾ രാമവർമ്മയാണ്. സിമ്പിളായിട്ട് ആയില്യം തിരുനാൾ രാമവർമ്മ എന്ന് പറയുമ്പോൾ തന്നെ ആലോചിക്കേണ്ട കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ആയിരത്തി എണ്ണൂറ്റി അറുപത് ടു ആയിരത്തി എണ്ണൂറ്റി അൻപത് ഭരണകാലയളവ്, കർഷകരുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന പണ്ടാരപ്പാട്ട വിളംബരം നടത്തി. പ്ലസ് എന്താണ്? ജന്മികുടിയാൻ വിളംബരം നടത്തി. പിന്നെന്താണ്? രോഗപ്രതിരോധത്തിനായി സർക്കാർ ജീവനക്കാർക്ക് വാക്സിനേഷൻ ഏർപ്പെടുത്തി. പൊതുമരാമത്ത് വകുപ്പ് ഹജൂർ കച്ചേരിയിൽ നിന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് ഭരണം തുടങ്ങി. തപാൽ വകുപ്പ് പൊതുജനങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് തുറന്നു വിട്ടുകൊടുത്തു. പിന്നെ എന്ത് ചെയ്തു? തിരുവിതാംകൂറിന് മാതൃകാ രാജ്യം പദവി ലഭിക്കുന്ന സമയത്ത് ആയില്യം തിരുനാളാണ്. വിക്ടോറിയ രാജ്ഞിയിൽ നിന്നും മഹാരാജ എന്ന പദവി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ നേടിയ രാജാവാണ്. പിന്നെ അതേപോലെ തന്നെ ദിവാൻമാർ ആദ്യം തന്നെ വന്നത് ടി മാധവറാവു ആണ്. അതിനുശേഷം വന്നത് ശേഷയ്യ ശാസ്ത്രിയും നാണുപിള്ളയുമാണ്.
അദ്ദേഹത്തിൻ്റെ സദസ്സിലെ പ്രമുഖരായിരുന്നു എ ആർ രാജരാജവർമ്മ, രാജാ രവിവർമ്മ, കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. പിന്നെ സെക്രട്ടേറിയറ്റ് പണി കഴിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ കാലത്താണ്. ടി മാധവറാവു ആയിരുന്നു പണി കഴിപ്പിച്ച ദിവാൻ. പിന്നെ സെക്രട്ടേറിയറ്റ് മന്ദിരത്തിൻ്റെ ശില്പി എന്ന് പറയുന്നത് വില്യം ബാർട്ടൺ ആണ്. പിന്നെ പുനലൂർ തൂക്കുപാലം, വർക്കല തുരങ്കം, law college, government arts college, മാനസികാരോഗ്യ ആശുപത്രി, പുത്തൻ കച്ചേരി ഇതൊക്കെയാണ് സ്ഥാപിച്ചത്. പിന്നെ നിയമവിദ്യാഭ്യാസം ആരംഭിച്ച രാജാവാണ്. മലയാള നാടക മലയാള നാടകത്തിന് തുടക്കം കുറിച്ചതും ആയില്യം തിരുനാളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ എന്ത് ചെയ്യുക, കേട്ട് കേട്ട് ഒന്ന് പഠിച്ച് സെറ്റാവുക. നമ്മളൊരു പുതിയ പാട്ട് കേട്ട് കഴിഞ്ഞാൽ ആദ്യം അതിൻ്റെ ട്യൂൺ ഓർമ്മയുണ്ടാവും. കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തുണ്ടാവും, പിന്നെ അതന്നെ കേൾക്കുമ്പോൾ നമുക്കതിലെ വരികൾ ഓരോന്നും ഓർമ്മ വരും അല്ലേ. അതേപോലെ എന്ത് ചെയ്യുക, നിങ്ങൾ വീണ്ടും വീണ്ടും കേൾക്കുക ക്ലാസ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, നിങ്ങൾ പഠിച്ചു പോവും. അതിന് കോഡൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് മൈൻഡിൽ പിന്നെയും പിന്നെയും ക്ലാസ് കേൾക്കുമ്പോൾ അടുത്ത എന്താ പറയുന്നേ, അതേതാ പോയിൻ്റ് എന്നുള്ളത് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ എന്ത് ചെയ്യുക, സമയം തികയാത്ത, ജോലിക്ക് പോകുന്ന, വീട്ടിലെ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി ഒട്ടും സമയം തികയാത്ത എല്ലാവരും എന്ത് ചെയ്യുക, വർക്ക് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, കേട്ട് കേട്ട് പഠിച്ച് സെറ്റാവുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ക്ലാസ് ഇത്തിരിയെങ്കിലും ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യും, അടുത്തത് ശ്രീ വിശാഖം തിരുനാളാണ്. അപ്പോൾ വിശാഖം തിരുനാളായിട്ട് വരുമ്പോഴേക്ക് എന്ത് ചെയ്യുക, എല്ലാവരും ഇതുവരെയുള്ള എല്ലാ പോർഷൻസും എന്ത് ചെയ്യുക, കേട്ട് സെറ്റായിട്ടിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആയില്യം തിരുനാൾ രാമവർമ്മയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്കും ബൈ.